ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ആലോചിച്ചിരുന്നത് ഇനി എനിക്ക് നല്ല കഥാപാത്രങ്ങളും ലീഡ് കഥാപാത്രങ്ങളും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ വളരെ മോശം ഇമേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നെ ഞാൻ തന്നെ ആശ്വസിപ്പിച്ചിരുന്നത്, നിനക്ക് നല്ല നെഗറ്റീവ് ക്യാരക്ടേഴ്സ് കിട്ടും, ബെസ്റ്റ് വില്ലൻ. എൻ്റെ അടുത്ത് പറയും, എടാ നീ വിഷമിക്കൊന്നും വേണ്ട, കുട എടുക്കാൻ മറന്ന് മഴയത്ത് പെടുമ്പോഴല്ലേ നമുക്ക് മഴ അനുഭവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ കുടയും ചൂടി നടന്നിട്ട് മഴ അനുഭവിക്കാൻ പറ്റുമോ? പിന്നെ നമ്മൾ നടക്കുന്നതനുസരിച്ച് ഉണ്ടാവുന്നതാ ഈ വഴികളൊക്കെ, അല്ലാതെ അങ്ങനെ പ്രത്യേക വഴികളൊന്നുമില്ല ഈ ലോകത്ത്.
ഒരു ദിവസം രാവിലെ ടി വി വെക്കുമ്പോൾ കാണുന്ന വാർത്ത നമ്മളെ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഷൈൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു ഒരു ഘട്ടത്തിലേക്ക് ഷൈനെ കൊണ്ടുപോവുകയുണ്ടായി. അപ്പോൾ കമലാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, സിബി ഷൈനെ ഈ സമയത്ത് കൈവിടരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൈവിടില്ല. കമൽ പറഞ്ഞതുപോലെ ഒരേ കാലഘട്ടത്തിൽ കമലിനേക്കാളും ഒരു വർഷം മുൻപാണ് ഞാൻ ആദ്യത്തെ സിനിമ ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി ഒൻപതാം തീയതിയാണ് ഞാൻ ആദ്യം ഒരു ക്യാമറയ്ക്ക് മുൻ പിറകിൽ നിന്ന് സ്റ്റാർട്ടും കട്ടും പറയുന്നത്, മുത്താനം എന്ന പേരിൽ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നല്ല ദിവസമാണിത്. സാധാരണ മലയാള സിനിമയിൽ ഒരുപാട് ഇരട്ട സംവിധായകരുണ്ട്. സിദ്ദിഖ് ലാൽ, അനിൽ ബാബു, റാഫി മെക്കാർട്ടിൻ തുടങ്ങി ഒരുപാട് പേര്. അവരെല്ലാം ഒരുമിച്ച് സിനിമകൾ ചെയ്തവരാണ്. ഒരുമിച്ച് സിനിമകൾ ചെയ്യാത്ത ഇരട്ട സംവിധായകരാണ് ഞങ്ങൾ. കാരണം ഞങ്ങളെ തിരുവനന്തപുരത്ത് ഫെസ്റ്റിവൽ തുടങ്ങിയ കാലം തൊട്ട് എല്ലാ ഫെസ്റ്റിവലിനും പോകുന്ന രണ്ടുപേരാണ് ഞങ്ങൾ. ഞങ്ങൾ ഒരുമിച്ചൊരു ഹോട്ടലിലായിരിക്കും താമസിക്കുക, ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമകൾ കാണുക, ഒരുമിച്ചാണ് യാത്ര ചെയ്യുക. അക്കാഡമിയിൽ കമൽ ചെയർമാനാകുമ്പോൾ ഞാനതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. അതുകൊണ്ട് ആ യാത്രകൾ ഒന്നിച്ചാണ്. അപ്പോൾ ആൾക്കാരെവിടെ പോയാലും തിരുവനന്തപുരം തൊട്ട് എറണാകുളവും തിരിച്ചുമുള്ള യാത്രകളിലൊക്കെ ഹോട്ടലുകളിൽ ഇറങ്ങുമ്പോഴൊക്കെ ഇവരെല്ലാവരും കാണുന്നത് ഞങ്ങളെ രണ്ടുപേരെയും. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേര് നാട്ടുകാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഫെസ്റ്റിവലിൽ വരുന്ന ആൾക്കാരുടെ ഇടയിൽ ഇവർ ഇരട്ടകളാണോ എന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ ആത്മബന്ധമുള്ള സിനിമയിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞങ്ങളെല്ലാം ഈ ഈ സിനിമയുടെ ഈ അദ്ദേഹം ചെയ്ത സിനിമകളുടെയൊക്കെ കഥകൾ ആദ്യം പങ്കുവെക്കുന്നത് ഞാനുമായിട്ടാണ്. ഈ സിനിമയുടെയും കഥ പൂർത്തിയാക്കിയ ശേഷം എന്നോടാണ് പറയുന്നത്. അത്തരത്തിൽ ഇതിൻ്റെ പൂജ, ഇതിൻ്റെ വിളക്ക്, സിനിമയുടെ വിളക്ക് കൊളുത്തിയ തുടങ്ങിയ എല്ലാ ഇതിൻ്റെ ഈ ഈ നിമിഷത്തിലും ഇതിൻ്റെ ഭാഗമായി നിൽക്കുവാനുള്ളൊരു അവസരം എനിക്ക് ഉണ്ടായതിൽ വളരെ സന്തോഷം. കമൽ സൂചിപ്പിച്ചതുപോലെ ഷൈൻ്റെ ഷൈനെ വെച്ചിട്ട് ആ സിനിമയിലേക്ക് ഞങ്ങൾ റസാക്കാണ് ആ സിനിമ എഴുതിയത്, സൈഗാൾ പാടുകയാണ്. അപ്പോൾ ഷൈനെയാണ് നമ്മൾ മനസ്സിൽ തീരുമാനിച്ചിരുന്നത്. ഒരു ദിവസം രാവിലെ ടി വി വെക്കുമ്പോൾ കാണുന്ന വാർത്ത നമ്മളെ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഷൈൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു ഒരു ഘട്ടത്തിലേക്ക് ഷൈനെ കൊണ്ടുപോവുകയുണ്ടായി.
ആ സമയത്ത് എല്ലാവരും പതറിയ പോലെ ഞാനും റസാക്കും ഒക്കെ ചിന്തിച്ചത് സിനിമ നടക്കുമോ, ഇനി മുന്നോട്ട് പോകുമോ എന്നുള്ള ഘട്ടത്തിൽ. അപ്പോൾ കമലാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, സിബി ഷൈനെ ഈ സമയത്ത് കൈവിടരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൈവിടില്ല, ഷൈനായിരിക്കും ഈ സിനിമയിൽ അഭിനയിക്കുക. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഷൈൻ ഷൈനും ഷൈൻ്റെ ഡാഡിയും കൂടെ ഞാൻ എന്നെ റസാക്കിനെയും വന്ന് നേരിട്ട് കണ്ടു, ഞങ്ങൾ സംസാരിച്ചു. ആ സിനിമയിൽ ഷൈൻ തന്നെ അഭിനയിക്കും എന്ന് അദ്ദേഹത്തിന് ഞങ്ങൾ ഉറപ്പ് കൊടുത്തു. ലൊക്കേഷനിലാണെങ്കിൽ ഷൈൻ ഒരു ഒരിക്കലും ഷൈനെ നമ്മുടെ അടുത്ത് കാണില്ല. എപ്പോഴും ഞാൻ ഷൈൻ എവിടെ ഷോർട്ട് സമയം നോക്കുമ്പോഴത്തേക്ക് ഷൈൻ എവിടെയെങ്കിലും മൂലയ്ക്ക് ഒരു കല്ലിൻ്റെ പുറത്തോ ഒരു തടിക്കഷ്ണത്തിൻ്റെ പുറത്തോ മാറി ഒരു നായകനോ സിനിമയിലെ നായകനോ ഒന്നും അല്ലാത്ത എവിടെയെങ്കിലും പുറകിലിരിക്കുകയുള്ളൂ. അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സാണ് പോയി വിളിച്ചുകൊണ്ട് വരുന്നത്. ചില സമയങ്ങളിൽ ഒരു ഒരു സീൻ പറഞ്ഞു കൊടുത്ത് വളരെ ഇമോഷണലായിട്ടുള്ളൊരു സീനാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അദ്ദേഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ശേഷം ഇതാണ് പൊസിഷൻ, ഇവിടെയാണ് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഷൈൻ പിന്നെ മണിക്കൂറുകളോളം ലൈറ്റപ്പ് ചെയ്യുന്ന സമയം തൊട്ട് അവിടെ തന്നെ ഇരിക്കും, മാറുകയില്ല. ഇത്രമാത്രം കമ്മിറ്റഡ് ആയിട്ടുള്ള, ഇത്രമാത്രം പണ്ടൊക്കെ ഗോപിച്ചേട്ടനൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. നെടു കൊടിയേറ്റം ഗോപിച്ചേട്ടനൊക്കെ ആ ഒരു ക്യാരക്ടറായിട്ട് മാറി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണമായിട്ടും അതിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരെ അന്നൊക്കെ കണ്ടിരുന്നു. പക്ഷേ പുതിയ തലമുറയിൽ നമുക്ക് ആരെയും അങ്ങനെ കാണാൻ കഴിയില്ല. പക്ഷേ ഷൈൻ ആ രീതിയിൽ ആ കഥാപാത്രത്തെ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ആ ഒരു ആ കഥാപാത്രമായിട്ട് മാറുന്നത് എന്നെ ഞെട്ടിപ്പിച്ച അനുഭവമാണ്. ഞാനൊരു പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മലയാളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സംവിധായകരും മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ഈ കാലഘട്ടത്തിലുള്ള എല്ലാ പ്രഗത്ഭരായ ആക്ടറോടും ആക്ടർമാരോടൊപ്പം വർക്ക് ചെയ്ത ആൾക്കാരാണ് ഞാനും കമലുമൊക്കെ. പക്ഷേ ആ കൂട്ടത്തിൽ ഈ പുതിയ തലമുറയിൽ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു പെർഫോമറെ കാണുക എന്നുള്ളതാണ് ഞാൻ ആ സിനിമയിൽ കണ്ടത്. അതിഗംഭീരമായ ഒരു പെർഫോമറാണ് ഷൈൻ. ഷൈനെ ഈ നൂറാം ദിവസം, ഈ നൂറാം ചിത്രത്തിൻ്റെ ഈ വേദിയിൽ വെച്ചിട്ട് കമൽ കമലിൻ്റെ തന്നെ ആദ്യത്തെ സിനിമയിൽ തുടങ്ങി കമലിൻ്റെ സിനിമയിൽ തന്നെ നൂറാം ദിവസം നൂറാം ചിത്രം അഭിനയിക്കാനുള്ള അവസരം, അത് ആഘോഷിക്കാനുള്ള അവസരം എല്ലാം ഒരുക്കിയ ഈ വലിയ സന്ദർഭത്തിൽ അതിനുള്ള മനസ്സ് കാണിച്ച കമലിന്, ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹം. വലിയൊരു വിജയമായിട്ട് ഈ സിനിമ മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.
ഗദ്ദാമയിൽ എനിക്ക് ആദ്യം ക്യാരക്ടർ കിട്ടി. അത് ഷഫീർ സേട്ട് പറഞ്ഞ, ഷഫീർ സേട്ട് നമ്മുടെ കൂടെ ഇപ്പം ഇല്ല. സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ്, മാനേജറായിട്ട്, പിന്നെ കൺട്രോളറായി, പ്രൊഡ്യൂസറായി. ഷഫീർ സേട്ടാണ് ഞാൻ ആഷിഖിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഷൈൻ്റെ മുടി വളർത്തിയിട്ട് ഒന്ന് കണ്ടു നോക്കാൻ. അത്രയും കാലം ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസം ഞാൻ വിചാരിച്ചെന്ന് ഇന്ന് ഈ ആക്ടർ ഡയലോഗ് തെറ്റിക്ക് ശരിക്കും അഭിനയിക്കാതെ എനിക്ക് ചാൻസ് കിട്ടുന്നു. അങ്ങനെ കിട്ടാതെ എട്ടൊമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ ചാൻസ് കിട്ടിയത് ഗദ്ദാമയിൽ. അതിനുശേഷം എനിക്ക് ഉണ്ടായ കേസും അനുഭവങ്ങളും, അതിന് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു സിബീനെ പോയി കാണണം, സിബി സാറിനെ പോയി കാണണം, സിബി സാറ് നിന്നെ വെച്ച് പടം ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അങ്ങനെ ഞാൻ സിബി സാറിനെ പോയി കണ്ട് അതിൻ്റെ ഡാഡി ഡാഡിയോട് ഞാൻ പറഞ്ഞു സിബി സാറും റസാഖും ഫ്ലാറ്റിലുണ്ട്, ഫ്ലാറ്റിൽ പോയി കാണണം. അപ്പോൾ ഡാഡി പറഞ്ഞു ഫ്ലാറ്റിലാ, കാരണം ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചോണ്ടോ.
അത് ഞാൻ വന്ന് പറഞ്ഞു, ഫ്ലാറ്റിലാന്ന് പറഞ്ഞപ്പോൾ ഡാഡി കുറച്ച് പേടിച്ചു. പിന്നെ റസാക്കി ഉണ്ടായിരുന്നു. സിബി സാറും റസാക്കിയും എൻ്റെ ഇടവും വലവും ഇരുന്നിട്ടാണ് ആ പടം ചെയ്ത് തീർത്തത്. റസാഖാനെ അറിയാലോ, ജീവിതം എല്ലാം വളരെ രസകരമായിട്ടാണ് അവതരിപ്പിക്കുക. എൻ്റെ അടുത്ത് പറയും, എടാ നീ വിഷമിക്കൊന്നും വേണ്ട, കുട എടുക്കാൻ മറന്ന് മഴയത്ത് പെടുമ്പോഴല്ലേ നമുക്ക് മഴ അനുഭവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ കുടയും ചൂടി നടന്നിട്ട് മഴ അനുഭവിക്കാൻ പറ്റുമോ? പിന്നെ നമ്മൾ നടക്കുന്നതനുസരിച്ച് ഉണ്ടാവുന്നതാ ഈ വഴികളൊക്കെ, അല്ലാതെ അങ്ങനെ പ്രത്യേക വഴികളൊന്നുമില്ല ഈ ലോകത്ത്. അപ്പം ഈ രണ്ട് വാ വാ വാക്യത്തിൽ പ്രയോഗിക്കുക എന്ന് പറയും നമ്മൾ. ഈ രണ്ട് പ്രയോഗങ്ങൾ ഞാൻ എപ്പോഴും ആലോചിക്കും. സിബി സാറിൻ്റെ ആണെങ്കിലും റസാഖയുടെ ആണെങ്കിലും ഞാൻ എപ്പോഴും ആലോചിക്കും, എന്നെ എന്തിനാണ് ഇവർ വീണ്ടും പടത്തിൽ വെച്ച് അഭിനയിപ്പിച്ചത്. ഞാൻ ജയിലിലെടുക്കുമ്പോൾ ആലോചിച്ചിരുന്നത്, ഇനി എനിക്ക് നല്ല കഥാപാത്രങ്ങളും ലീഡ് കഥാപാത്രങ്ങളും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ വളരെ മോശം ഇമേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നെ ഞാൻ തന്നെ ആശ്വസിപ്പിച്ചിരുന്നത്, നിനക്ക് നല്ല നെഗറ്റീവ് ക്യാരക്ടേഴ്സ് കിട്ടും, ബെസ്റ്റ് വില്ലൻ, വില്ലൻ നല്ല വില്ലത്തരൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ആലോചിച്ചു അതാണ് നല്ലത്, അങ്ങനെ ചെയ്യാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാവണ പോലെ. പക്ഷേ എനിക്ക് അതിൽ ലീഡ് ക്യാരക്ടർ തന്ന എൻ്റെ ഒപ്പം നടന്നവരാണ് സിബി സാറും റസാക്കിയും. അതിൻ്റെ ഇടയിൽ സബൂറൊക്കെ എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു ഫംഗ്ഷന് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ആ കേസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, എടാ നീ വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്. ഞാൻ അതെനിക്ക് വളരെയധികം എന്താ പറയുക, കാരണം ഞാൻ സബൂർ ആൻറ്റിയുടെ അടുത്താണ് ആദ്യമായിട്ട് പോകുന്നത്, സാറിൻ്റെ അടുത്ത് പോകുന്നതിന് മുന്നേ സബൂർ ആൻറ്റിയാണ് ആ നമ്പർ തരുന്നത്.